ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം രാവിലെ കുളി കഴിഞ്ഞാലുടൻ നിങ്ങൾ ചെയ്താൽ അന്നു മുതൽ ജീവിതം അത്ഭുതകരമായി മാറിത്തുടങ്ങും. ഇത് ഞാൻ പറയാത്ത കാര്യമാണ്, ഇതുവരെ പറയാത്ത കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ വിശദമായിട്ട് കേൾക്കണം. ഈ കുളി കഴിഞ്ഞുള്ള ഒരുപാട് വിദ്യകളുണ്ട്, ഇത് പറയാത്തൊരു വിദ്യയാണ്. ഞാൻ ഈ പറയുന്ന രീതിയിലുള്ള കാര്യം കുളി കഴിഞ്ഞ് നിങ്ങൾ ചെയ്താൽ അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് അന്ന് മുതൽ സമ്പത്ത്, ഐശ്വര്യം, എല്ലാ മാറ്റങ്ങളും ഉണ്ടാകും. ചെയ്ത് നോക്കിക്കോ, കൂടുതലൊന്നും പറയാനില്ല. ശരിയായിട്ട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ചുമ്മാ നമ്മൾ ഓരോ സാമ്പത്തികമായ പ്രതിസന്ധികളല്ലേ എന്നും ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമായി നടക്കാതെ ഈ ഇത്തരം ചില കാര്യങ്ങൾ ചെയ്ത് നോക്കുക. അന്ന് മുതൽ ജീവിതത്തിൽ മാറ്റമുണ്ടാകാൻ തുടങ്ങും. ചെയ്തവർക്ക് ബലമുണ്ടായിട്ടുണ്ട്, വിശദമായിട്ട് പറയുന്നുണ്ട്. ഇനിയും ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ. അപ്പം നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴിയേ ഉള്ളൂ. വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പ് ഇടുക. എനിക്ക് എല്ലാ വർക്കും ചെയ്യാൻ പറ്റത്തില്ല, വ്യക്തമായിട്ടാണ് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. പറ്റുന്നു ചെയ്യും, അല്ലാത്തവർ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ നോക്കുക, നോക്കാതിരിക്കുക ഒക്കെ ചെയ്യും. നമ്മളെ കൊണ്ട് പറ്റുന്നത് സത്യസന്ധമായിട്ട് ഏറ്റവും പ്രയോജനപരമായ രീതിയിൽ ചെയ്യും. കാരണം എല്ലാം നമുക്ക് പറ്റത്തില്ല, നമ്മളൊരു മനുഷ്യനാണല്ലോ, സാധാരണക്കാരനാണല്ലോ. അപ്പം എന്താണോ അത് കൃത്യമായിട്ടാണ് പറഞ്ഞു തരുന്നത്. പിന്നെ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് സമയത്തിന് കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് നോക്കാൻ പറ്റാത്തത്. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം ഒരാളുടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ വേറൊരാളുടെ വിഷയം കേട്ട് കഴിഞ്ഞാൽ അത് ചെയ്യുന്ന വർക്ക് പൂർണ്ണത ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഇതെല്ലാം വ്യക്തമായിട്ടാണ് പറയുന്നത്, എല്ലാം ക്ലിയർ കട്ടായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക, സാഹചര്യമാണ് പറയുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശുഭോഹം. ഞാൻ വിദ്യയിലേക്ക് വരാം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നിങ്ങൾ കുളിമുറിയിൽ നിന്ന് വെളിയിലിറങ്ങി നിന്ന്, എവിടെ നിന്ന് വേണേലും കുളി കഴിഞ്ഞ ഉടനെ ആയിരിക്കണം, കുളിമുറിയിൽ നിന്ന് വെളിയിലിറങ്ങി നിന്ന് കിഴക്കോട്ട് നോക്കുക. എന്നിട്ട് ആകാശത്തിൽ ഒരു ചുവന്ന പ്രകാശം ആയിട്ട് ശിവനെ സങ്കല്പിക്കുക. സങ്കല്പിച്ചാൽ മതി. പിന്നെ നമ്മൾ അല്പം തല മുകളിലേക്ക് ഉയർത്തി ആ ആകാശത്തിൽ സങ്കല്പിച്ച് ഈ കാര്യം ചെയ്യണം. പരമേശ്വര, ഇത് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ പരമേശ്വര എന്നുള്ള പ്രാർത്ഥനയോടുകൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇത് പറയാത്തതാണ്. അപ്പം ശിവനെ ചുവന്ന പ്രകാശത്തിൽ, ആകാശത്തിൽ ചുവന്ന പ്രകാശമായിട്ട് സങ്കല്പിച്ച് നിങ്ങളുടെ ഈ അല്പം മുഖം മുകളിലേക്ക് ഉയർത്തി സങ്കല്പിച്ചാൽ മതി. കണ്ണു തുറന്ന് പരമേശ്വര, എന്നിൽ അവിടുത്തെ ഈശ്വരീയമായ ഗുണങ്ങൾ നിറയ്ക്കണമേ.
പരമേശ്വര എന്നെ പരിശുദ്ധനാക്കണേ. ഭഗവാനെ പരമേശ്വര എനിക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് നൽകണേ. എൻ്റെ എല്ലാ കാര്യങ്ങളിലും പരമേശ്വര അവിടുത്തെ ഇടപെടൽ ഉണ്ടാകണമേ. എൻ്റെ എല്ലാ കാര്യങ്ങളിലും അവിടുത്തെ ഇടപെടൽ ഉണ്ടാകണമേ. എനിക്ക് ജീവിക്കാൻ ആവശ്യമായ വരുമാന മാർഗം അന്നന്ന് നൽകി പരമേശ്വര എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാ അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങൾക്കും പരമേശ്വര അവിടത്തേക്ക് എല്ലാത്തിനും നന്ദി. ഇത്രയും പ്രാർത്ഥിക്കുക, മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. ഇത് ദിവസവും രാവിലെ ചെയ്ത് നോക്കുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ നിങ്ങളുടെ ജീവിതം അന്നു മുതൽ മാറിത്തുടങ്ങും. ജീവിതത്തിലേക്ക് പുതിയ കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. നിങ്ങൾക്ക് മനസ്സിൽ സന്തോഷം, ഇന്ദ്രിയ നിയന്ത്രണം, ചുമ്മാ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുക. ഈ ദേഷ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഒരു മോശം ക്വാളിറ്റിയാണ്. ക്വാളിറ്റി അല്ല, ഒരു മോശം സ്വഭാവമാണ് ദേഷ്യപ്പെടുക എന്ന് പറയുന്നത്. എത്ര ആത്മീയ ഉന്നതി നേടിയവരാണേലും നമുക്ക് ആ ഒരു ദേഷ്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അത് ഒരു ആ മനസ്സിനെ അടക്കാനുള്ള കഴിവിൻ്റെ കുറവ് തന്നെയാണ്. ഈ മഹർഷീശ്വരന്മാരല്ലെ യോഗീശ്വരന്മാരൊക്കെ അവസാന പടിയാണ് അവരുടെ ആ മനസ്സടങ്ങുമ്പോഴാ ദേഷ്യം ഇല്ലാതാകുന്നത്. അപ്പോൾ അത് ഈ ഈശ്വരനോട് പ്രാർത്ഥിക്കുമ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് മേൽ നിയന്ത്രണം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാനും ഏർപ്പെടുന്നതിലെല്ലാം വിജയിക്കാനും, മാത്രമല്ല നമ്മൾ അന്ന് എനിക്ക് ഇന്നത്തേക്കുള്ള വരുമാന മാർഗം നൽകി സഹായിക്കണേ പരമേശ്വര. അപ്പം ഈ ഞാൻ പറഞ്ഞ വരി അതുപോലെ തന്നെ എഴുതിയെടുത്ത് കൃത്യമായിട്ട് ആ രീതിയിൽ തന്നെ പ്രാർത്ഥിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ദിവസവും എന്നും ഭഗവാൻ പരമേശ്വരൻ, പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റാണ് ഭഗവാൻ ശിവൻ, അതിനപ്പുറത്തെ യാതൊന്നുമല്ല കേട്ടോ. ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. നിങ്ങൾക്കെന്നും സമ്പത്തും ഐശ്വര്യവും എന്നും നന്മകളും നിങ്ങളുടെ ആത്മാവിനും ഈശ്വര സാക്ഷാത്കാരവും എവറിത്തിങ്, ഇതിനപ്പുറത്തൊന്നുമില്ല, എവറിത്തിങ് ഭഗവാൻ നൽകും. അപ്പം നിങ്ങൾ വിചാരിക്കും, എടാ ഇതാണോ വലിയ കാര്യം, ഇതൊരു ചെറിയ പ്രാർത്ഥനയാണല്ലോ, ഇത് ചെയ്താൽ ഇപ്പം അങ്ങനെ ആകുമോ? ആകും, ഡൗട്ടൊന്നും വേണ്ട. ഇതൊരു ചെറിയ പ്രാർത്ഥനയല്ല, ഇത് അൾട്ടിമേറ്റായിട്ടുള്ള പ്രാർത്ഥനയാണ്. ഞാൻ പറഞ്ഞുതരാം. അതായത് ഞാൻ ക്രിയായോഗം സ്വീകരിച്ച വ്യക്തിയാണ്. ക്രിയാകുണ്ടലിനി പ്രാണായാമം, അതായത് ശിവനിൽ നിന്നും അഗസ്ത്യരിലേക്ക് വന്നു, അഗസ്ത്യരിൽ നിന്നും അത് ക്രിയാ ബാബാജിക്ക് കിട്ടി, ക്രിയാ ബാബാജിയിൽ നിന്നും ലാഹിരി മഹാശയന് കിട്ടി, ലാഹിരി മഹാശയനിൽ നിന്നും യുക്തേശ്വരഗിരിക്ക് കിട്ടി, യുക്തേശ്വരഗിരിയിൽ നിന്നും അത് യോഗാനന്ദ പരമഹംസയ്ക്ക് ക്രിയായോഗ കിട്ടി. യോഗാനന്ദ പരമഹംസ എന്നും ഓരോ ഗുരു പരമ്പരകളായിട്ട് ഈ വിദ്യ ധാരാളം ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ സ്വാമി വിദ്യാനന്ദഗിരി എന്നാണ് ഞാൻ ക്രിയായോഗ സ്വീകരിച്ചത്. ഞാൻ ആ പരമ്പരയുടെ ഭാഗമാണ്. ക്രിയായോഗ എന്ന് വെച്ചാൽ സാക്ഷാൽ ശിവൻ ഉപയോഗിച്ചിരുന്ന ഒരു ശ്വാസ പദ്ധതി ആണ്, ഒരു ശ്വസന പദ്ധതിയാണ്.
ഒരു എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാകുന്ന, നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ അറിയുന്ന, പ്രപഞ്ചബോധവുമായി ഈശ്വരബോധവുമായി താതാത്മ്യം വരുന്ന ഒരു ഈശ്വരീയമായ വിദ്യയാണ് ക്രിയായോഗ. ഒരു പ്രത്യേക രീതിയിലുള്ള ശ്വസന രീതിയാണ്. അപ്പോൾ ഈ ക്രിയായോഗയിൽ അതിൻ്റെ ഗുരുക്കന്മാർക്ക് അവർക്ക് ഈ വിദ്യ സ്വായത്തമാക്കാനും അത് ശരിയായിട്ട് ചെയ്യാനും ഈശ്വരനോടൊരു പ്രാർത്ഥനയുണ്ട്. അത് ഇതേ രീതിയിലുള്ള പ്രാർത്ഥനയാണ്, ഈശ്വര സഹായിക്കണമെന്ന് പറഞ്ഞ്. കാരണം നമുക്ക് ഏത് കാര്യവും ഭംഗിയായിട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ ആ ഗുരുക്കന്മാർ പോലും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് ഇപ്രകാരമുള്ള പ്രാർത്ഥന. കാരണം അൾട്ടിമേറ്റായിട്ടുള്ള ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം വേണം നമുക്ക് ഏത് കാര്യവും ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതൊരു രഹസ്യവിദ്യയാണ്. അപ്പോൾ ഈ ക്രിയായോഗയിലെ പല ഗുരുക്കന്മാരും ഒരു ഇത്തരം പ്രാർത്ഥനകൾ അവർ ചെയ്യാറുണ്ടായിരുന്നു. കാരണം അവർക്ക് ആ വിദ്യ ശരിയായിട്ട് ചെയ്യാനും ആ ഈശ്വരാനുഭവം ഉണ്ടാകാനും ആ ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം വേണം. അതുകൊണ്ട് ഇത്തരത്തിൽ ഒരു അത് ഈ രീതിയിലല്ല, അല്പം വ്യത്യാസമുണ്ട്. രഹസ്യ പ്രാർത്ഥനകൾ അവർ ഇതുപോലെ ഇതേ രീതിയിൽ തന്നെ ഈശ്വരനെ വിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ട് ഇതൊരു ചെറിയ കാര്യമല്ല, ചെറിയ വലിയ കാര്യമാണ്. ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു DTP centre നമ്മുടെ സഹോദരൻ്റെ തന്നെയാണ്, അവിടെ ചെന്നപ്പോഴാണ് എന്നോട് പറഞ്ഞു, ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ചില എളിയ എളിയ രീതിയിൽ തുടങ്ങുന്നതാണ്. അപ്പം ഞാൻ ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞാൽ ഞാനൊരു വലിയ ആളൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരൻ. ഓരോ ശാസ്ത്രത്തിലും ശിവനെ ധ്യാനിച്ച് കാണുന്നതിലും കേൾക്കുന്നതിലെല്ലാം ഭഗവാനെ ധ്യാനിക്കുന്നതല്ല, എനിക്കതിൻ്റെ അനുഭവമുണ്ട് കേട്ടോ. അല്ലാതെ ചുമ്മാ ഒരു സാധാരണ ആളുകളെ പോലെ സാധാരണ ഒരു ആളെ ആ രീതിയിൽ നമ്മളെ കാണരുത് കേട്ടോ. നമ്മൾ ആ ഭഗവാനിൽ ആ പൂർണ്ണമായിട്ടും ആ സത്യസന്ധമായിട്ട് ഭഗവാനിൽ അതിലുള്ള അനുഭവങ്ങളും എനിക്കുണ്ട്. അങ്ങനെയുള്ള പല വിദ്യകളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള വിദ്യകൾ ചെയ്തവർക്കൊക്കെ പ്രയോജനമുണ്ട്, എത്രയോ അനുഭവങ്ങൾ. അപ്പോൾ അത് ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞാൽ, അത് ഞാനൊരു ശിവവിദ്യ പറഞ്ഞാൽ നിങ്ങൾക്കത് അനുഭവമാണെങ്കിൽ എന്നിൽ ആ ശിവതത്വം ഉള്ളതുകൊണ്ടാണ്. ചുമ്മാ ഒന്നും ആരും പറഞ്ഞാൽ ഒന്നും ഫലിക്കത്തില്ല. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ആ ഭഗവാന്റെ ആ ഒരു ഇത് ഞാൻ ലയിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അത് എനിക്ക് ഈശ്വരനും അറിയാം, ഭഗവാനും അറിയാം. വേറെ ഇപ്പം മറ്റുള്ളവർ അതറിയണമെന്നോ ഒന്നും അതിൻ്റെ നിർബന്ധമൊന്നുമില്ല. നമ്മൾ പൂർണ്ണ സത്യസന്ധതയോടുകൂടിയാണ് ചെയ്യുന്നത്. ഇപ്പം എന്നോട് ഉദ്ഘാടനം ചെയ്യാൻ പറഞ്ഞു. നമ്മളെന്നാ ചെയ്യാനാ? ഞാൻ ഇതുപോലൊരു പ്രാർത്ഥന അങ്ങ് നടത്തി മനസ്സുകൊണ്ട്, പരമേശ്വര ഇതുപോലെ ഈ ഇദ്ദേഹത്തിന് ഭഗവാനോട് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു ഞാൻ തിരികെ എത്തിച്ചു, സാമ്പ്രാണി അവിടെ തിരികെ എത്തിച്ചു. ആദ്യം ഒരു ചെയ്തു. അദ്ദേഹത്തിന് എന്നോട് പറഞ്ഞു ഒരുപാട് വർക്കുകൾ വന്നു, നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. ഞാനിതുപോലൊരു പ്രാർത്ഥന നടത്തി, അല്ല വേറൊന്നും എൻ്റെ കയ്യിലില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരാൾക്ക് വേണ്ടിയും അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും ഇതുപോലൊരു പ്രാർത്ഥന നടത്താം. ഇപ്പം നിങ്ങളുടെ അച്ഛൻ അല്ലെ അമ്മ അല്ലെ സഹോദരൻ അല്ലെ നിങ്ങളുടെ കൂട്ടുകാരൻ അല്ലെ നിങ്ങളറിയുന്ന വളരെ ദുരിതത്തിൽ കഴിയുന്ന ഒരാൾ, അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലെ തന്നെ പരമേശ്വര ശിവനെ ഒരു ചുവന്ന പ്രകാശമായി ആകാശത്ത് സങ്കല്പിച്ച് അല്പം നിങ്ങളുടെ തല മുകളിലേക്ക് ഉയർത്തി പരമേശ്വര ഭഗവാനെ ഇന്ന ആൾക്ക് ആളുടെ പേര് പറഞ്ഞ് ആളെ സങ്കല്പിച്ച് ജീവിതത്തിലേക്ക് സമ്പത്തും സമൃദ്ധിയും സമാധാനവും ഐശ്വര്യവും ഭഗവാനെ നൽകണേ പരമേശ്വര, അവിടുത്തെ അനുഗ്രഹം ആ വ്യക്തിയിൽ ഉണ്ടാകണേ, എല്ലാ ദിവസവും അവിടുത്തെ ഒരു ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമേ, സമ്പത്തും ഐശ്വര്യവും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നൽകണേ. ഇത്രയും പറഞ്ഞിട്ട് പരമേശ്വര എല്ലാത്തിനും അവിടുത്തേക്ക് നന്ദി എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചാൽ മതി. ഏതൊരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ച് പ്രാർത്ഥിച്ചാലും ആ വ്യക്തിയെ രക്ഷപ്പെടും, സംശയമൊന്നും വേണ്ട. അപ്പം നിങ്ങളൊരു കല്യാണത്തിന് പോകുന്നു, നിങ്ങൾ അവിടെ നിന്ന് ആ പെണ്ണിനും ചെറുക്കനും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളൊരു കട ഉദ്ഘാടനത്തിന് പോകുന്നു, അവിടെ നിന്ന് ആ കടയിലെ ആ ഉടമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളൊരു വീട്ടിൽ ചെല്ലുന്നു, ഒരു രോഗിയെ കാണാൻ ചെല്ലുന്നു, നിങ്ങൾ ആപ്പിളും ഇതുമെല്ലാം കൊടുക്കും, നല്ലത് തന്നെ. അതിനപ്പുറത്ത് ഇങ്ങനെ ഒരു പ്രാർത്ഥന ചെയ്ത് നോക്കിക്ക്, ആ രോഗിക്ക് അതിൻ്റേതായ ഒരു നല്ല ഒരു മാറ്റങ്ങൾ ആ മരുന്ന് കഴിക്കുന്നതോടൊപ്പം മനസ്സിനും ഒക്കെ ഒരു ആ ഒരു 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 നല്ലൊരു ഒരു ഒരു ഗുണങ്ങൾ ഉണ്ടാകാൻ അത് ഉപകരിക്കും. അതുപോലെ ഒരു ആപത്തിൽപ്പെടുന്ന ആർക്ക് വേണ്ടിയും ജീവിതം ദുരിതമായ, ഇപ്പം ചില നിങ്ങളുടെ അടുത്തുള്ള വീടുകളാണെങ്കിലും അവിടെ എപ്പോഴും മദ്യപാനം, കലഹം, ബഹളം ഒക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ടി ഇതുപോലെ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ, അല്ലെ അവർക്ക് ഈ വിദ്യ പറഞ്ഞു കൊടുത്ത് നോക്കിയേ, ഉറപ്പാ ജീവിതം മാറും. മറ്റുള്ള കാര്യമാണ്. അപ്പോൾ ഈ പ്രാർത്ഥനകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും മാറ്റം വരുത്തും. മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. ഇത് ഞാൻ പറഞ്ഞ ധാരാളം ആളുകൾ ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ട്. ഈ ഈശ്വരനെ അറിയുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ മൂന്ന് ചക്രാസ്, മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം. മൂലാധാരം എന്ന് പറഞ്ഞാൽ നട്ടെല്ലിൻ്റെ ഏറ്റവും അടിയിൽ, സ്വാധിഷ്ഠാനം എന്ന് പറഞ്ഞാൽ പുക്കിൾക്കൊടിക്ക് താഴെ, മണിപൂരകം എന്ന് പറഞ്ഞാൽ പുക്കിൾക്കൊടിക്ക് തൊട്ട് മുകളിൽ. അത് നട്ടെല്ലിലാണ്, സങ്കല്പമാണ്, ബോധതലങ്ങളാണ്, ബോധമാണത് ശരിക്കും. ഈ മൂന്ന് ചക്രങ്ങൾ എന്ന് പറഞ്ഞാൽ താഴ്ന്ന നിലവാരത്തിലുള്ള വാസനകളാണ്. നമുക്കിപ്പം കഴിക്കുക, ഉറങ്ങുക, കിടക്കുക, നമ്മൾ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടുക, ലൗകിക സുഖങ്ങളിൽ ഏർപ്പെടുക, ഇത്യാദി കാര്യങ്ങളാണ്. ഇതിന് മുകളിലോട്ടുള്ള ചക്രമാണ് അനാഹത ചക്രം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം. അപ്പം ഇതിലേക്കൊക്കെ ഈശ്വരീയമായ ഒരു അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ താഴ്ന്ന നിലവാരത്തിലുള്ള വാസനകൾ നമ്മളിൽ നിന്ന് മാറണം. താഴ്ന്ന നിലവാരത്തിലുള്ള വാസനകളാണ് ഒരാളെ വെറുതെ കളിയാക്കുക, ഒരാളെ വെറുതെ കുറ്റപ്പെടുത്തുക, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുക, ഇങ്ങനെയൊക്കെ താഴ്ന്ന നിലവാരത്തിലുള്ള വാസനകളാണ്. അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കുമ്പോഴേ നമ്മൾ ഈശ്വരീയതയെ അറിയത്തുള്ളൂ, ഈശ്വരനെ അറിയത്തുള്ളൂ. ഈ ജന്മം, ഈ ജീവിക്കുന്നതുകൊണ്ട് ഒരർത്ഥമുള്ളൂ. അല്ലെ ഒരു പാഴ്മരമായിട്ട് ജീവിച്ച് മരിച്ച് നമ്മൾ താഴ്ന്ന വാസനകളിൽ ജീവിതം മുഴുവൻ സഞ്ചരിച്ച് ജീവിച്ച് മരിച്ച് പോകുന്ന ഒരർത്ഥമില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നത് ഒരു ലക്ഷ്യമുണ്ട് എല്ലാത്തിനും. ഈ പ്രപഞ്ചത്തിലെ ഏത് കാര്യം എടുത്ത് നോക്കിയാൽ അതിനൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്. പക്ഷെ നമ്മളാ ലക്ഷ്യം അറിയാൻ ശ്രമിക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മുടെ ഉള്ളിലെ നമ്മളെ അറിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായ ഒരു ലക്ഷ്യമാണ്. നമ്മൾ ലോകത്തിലുള്ള എന്ത് കാര്യം അറിഞ്ഞാലും നമ്മളുള്ളിലെ ഈശ്വരീയതയെ, നമ്മളിലുള്ളിലെ നമ്മളെ അറിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ ജീവിതം വ്യർത്ഥമാണ്, എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും. അപ്പോൾ അതിന് അത്തരത്തിലുള്ള അറിവുകൾ കിട്ടാൻ വേണ്ടി ഈശ്വരനോട് നിങ്ങളിങ്ങനെ അപേക്ഷിക്കുക. നമ്മൾ എത്ര കഴിവുള്ളവരാണെങ്കിലും എത്ര മിടുക്കന്മാരാണേലും ഈശ്വരൻ്റെ കൂടെ ഒരു അനുഗ്രഹമില്ലാതെ നമുക്കൊന്നും പരിപൂർണമായിട്ടൊരു നല്ല രീതിയിൽ വരാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പം അതുകൊണ്ടാണ് ഇപ്പം ഒരു ബുദ്ധിയുള്ള ആളാണ്, ടാലൻ്റുള്ള ആളാണ്, കഴിവുള്ള ആളാണ്, പക്ഷെ എല്ലാ കാര്യത്തിലും വിജയിക്കാൻ പറ്റുമോ ജീവിതത്തിൽ? ഏതെങ്കിലും കാര്യത്തിലൊക്കെ പരാജയപ്പെടും. അതെന്തുകൊണ്ടാണ്? കഴിവുള്ളവരാണെങ്കിൽ എല്ലാത്തിലും വിജയിക്കണം. അവർക്കും വിഷമങ്ങളുണ്ട്, പരാജയങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? അത് ഈശ്വരൻ്റെ ഒരു അനുഗ്രഹം കൂടെ വേണം. അതാണ് അതിൻ്റെ അകത്തെ ഒരു കാര്യം. അപ്പോൾ ഇതൊക്കെ അറിവിന് വേണ്ടി പറയുന്നതാണ്, നിങ്ങൾക്ക് ഗുണം ചെയ്യും. പിന്നെ തല ഉയർത്തി അല്പം ഉയർത്തണമെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഇത് നിങ്ങൾക്കിത് ആരും പറഞ്ഞു തരത്തില്ല. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. എനിക്ക് നിർബന്ധമില്ല, ആവശ്യമുള്ളവർ, ഇത് ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അപ്പം ഇവിടെ നിന്ന് ഇങ്ങനൊരു വര വരച്ചാലും ഇങ്ങനൊരു വര വരച്ചാലും നാലും കൂടുന്ന ഒരു ജംഗ്ഷനിലാണ് ആജ്ഞാചക്രം. അപ്പം നമ്മൾ തല ഇങ്ങനെ ഉയർത്തുമ്പോൾ ആ ഒരു ആജ്ഞാചക്രത്തിൽ നമ്മുടെ കണ്ണുകളപ്പം മേലോട്ട് ഉയരും. മേലോട്ട് ഉയരുമ്പോൾ ആജ്ഞാചക്രത്തിൽ ആ ഒരു എഫക്റ്റ് ഉണ്ടാകും. അതിനുവേണ്ടിയാണ് തല അല്പം ഉയർത്തണമെന്ന് പറഞ്ഞത്. അപ്പം മനസ്സിലായോ? അപ്പം അതിനകത്തൊക്കെ കാര്യമുണ്ട്. നിങ്ങൾക്ക് അത്രയും അറിഞ്ഞാൽ മതി. അതുകൊണ്ടാണ് അത്രയും പറഞ്ഞു തരുന്നത്. അത് കുറച്ചുകൂടെ സൂക്ഷ്മത്തിൽ കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട് അതിനകത്ത്. അല്പം തല ഉയർത്തി വിദ്യ ചെയ്യുന്നതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. ചിലർ കണ്ടിട്ടില്ല, ഇങ്ങനെ പ്രാണായാമമൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ തല ഇങ്ങനെ ഉയർത്തി, അതിനകത്തൊക്കെ കാര്യമുണ്ട്. പക്ഷെ അവരുടെ ശ്രദ്ധ എവിടെയാണെന്നുള്ളതാണ് അതിനകത്തെ രഹസ്യം. അവരെവിടെയാണ് മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുന്നത്? ഇങ്ങനെ തല ഉയർത്തി പ്രാണായാമം ചെയ്യുന്നവരെ ചിലർ കണ്ടിട്ടുണ്ട്, ചിലരെ കണ്ടിട്ടില്ലേ? അവരുടെ മൈൻഡ് എവിടെയാണ്, അതിലാണ് അതിൻ്റെ രഹസ്യം. അപ്പോൾ അത് ഞാനിപ്പോൾ പ്രാണായാമത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, വളരെ സിമ്പിളായിട്ടുള്ള പ്രാർത്ഥനയുടെ കാര്യമാണ് പറയുന്നത്. ഇത് നിങ്ങൾക്കെല്ലാം ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് മനസ്സിലാക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണെന്നറിയോ? വേണ്ടാത്ത കാര്യങ്ങൾ മനസ്സിലാക്കുന്നതും ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോകുന്നതാണ്. വേണ്ട കാര്യങ്ങൾ അറിയുക, അത് നന്നായിട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ആദ്യം പറയണമെന്ന് വിചാരിച്ചാൽ പക്ഷേ മറന്നുപോയി. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ ഒരു ആൾ മെസ്സേജ് ഇട്ടു. അവർക്ക് ലോട്ടറി നടത്തുന്ന ലോട്ടറിയുടെ കടയാണ്, വലിയ ലോട്ടറി തട്ടേ വിൽക്കുന്നതാണ്. അപ്പോൾ ലോട്ടറി ഒന്നും വിറ്റ് പോകുന്നില്ല, എന്നെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ സാറേ എന്ന് ചോദിച്ചിട്ടു.
അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇങ്ങനെ പലർക്കും പല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർക്കൊക്കെ ശരിയായിട്ട് ചെയ്തവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാനേ പറ്റത്തുള്ളൂ. ഭക്ഷണം നമുക്ക് ഒരാൾക്ക് കൊടുക്കാം, പക്ഷേ ചവച്ചരച്ച് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അത് ചെയ്യേണ്ടത് അവനവനാണ്. അപ്പോൾ അത് ശരിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്ത ഈ ലോട്ടറി തന്നെ പറഞ്ഞു കൊടുത്തവർക്ക് പ്രൈസുകളൊക്കെ അടിച്ച് കച്ചവടമൊക്കെ ഉണ്ടായത് ഞാൻ പണ്ട് വീഡിയോ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, ഞാൻ കൃഷ്ണൻ്റെ വിദ്യ പറഞ്ഞു കൊടുത്തു, ഇത് ചെയ്ത് നോക്കുക, നിങ്ങളത് നന്നായിട്ട് ചെയ്താൽ അത് ഫലമുണ്ടാകും. ഇപ്പം കഴിഞ്ഞ ദിവസം മെസ്സേജ് ഇട്ടു, ലോട്ടറി എല്ലാം വിറ്റുപോയി, വളരെ നന്ദി, ഉപകാരം എന്നൊക്കെ പറഞ്ഞു. ആ കൃഷ്ണവിദ്യ ചെയ്തവർക്കെല്ലാം ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ് തൊഴിൽ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. സത്യസന്ധമായിട്ട് ഏതൊരാൾക്കും ചെയ്യാവുന്ന അങ്ങനെയുള്ള കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ അത് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോ.